നമസ്കാരം, ഞാൻ അനു ചാക്കോ. ജാലകത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നമ്മുടെ കേരളത്തിൽ നമ്മളെല്ലാം ഇന്ന് ഒരു ദുരന്ത വാർത്ത അറിഞ്ഞു. അതായത് നമ്മളെല്ലാവരും മഞ്ഞുമ്മൽ ബോയ്സിലെ പോലെ ജോയി എവിടെയെങ്കിലും രക്ഷപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വെച്ച് ശനിയാഴ്ച തൊട്ട് നമ്മളെല്ലാവരും കാത്തിരിക്കുകയായിരുന്നു ജോയി ജീവനോടെ വരും എന്നുള്ള പ്രതീക്ഷയിൽ. പക്ഷേ ആ വാർത്ത നമ്മളെ തേടിയെത്തി. ജോയി മരിച്ചുപോയി. ആ അമ്മയുടെ ഏക തനിയായിരുന്നു ആ മകൻ. അമ്മയ്ക്ക് വേറെ മക്കളുണ്ട്, അവരെല്ലാവരും കല്യാണം കഴിച്ച് വേറെ മാറി. ഈ അമ്മയും മാറി താമസിക്കാൻ തോന്നുന്നു, അങ്ങനെയാണ് ന്യൂസിൽ കേട്ടത്. ഈ അമ്മയും മകനുമായിരുന്നു ഒരുമിച്ച് ജീവിച്ചിരുന്നത്. ആ മകനെ കാണാനില്ല എന്ന് പറഞ്ഞു തൊട്ട് ആ അമ്മ കരഞ്ഞും ഭക്ഷണം കഴിക്കാതെയും വെള്ളം കുടിക്കാതെയും ആ മകൻ്റെ തിരിച്ചു വരവിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. ആ ജോയിയുടെ മരണത്തിന് നഗരസഭ റെയിൽവേനെയും റെയിൽവേ നഗരസഭേനെയും ഒക്കെ കുറ്റം പറയുമ്പോൾ ഞാൻ പറയാന്ന് വെച്ചാൽ ഞാനും ആ ജോയിയുടെ മരണത്തിന് ഉത്തരവാദിയാണ്. ഞാനൊരമ്മയാണ്. ഒരമ്മ നമ്മുടെ മക്കളെ ആദ്യമായിട്ട് പഠിപ്പിക്കേണ്ടതാണ് ശുചിത്വം. അത് പറയല്ലോ, cleanliness is next godliness എന്ന് പറയും. നമ്മുടെ മക്കളെ കുഞ്ഞിലേ തൊട്ട് നമ്മൾ പഠിപ്പിക്കുക. അതായത് നമ്മുടെ waste എവിടെയെങ്കിലും ഒതുക്കി വെച്ച് അത് കളയാനായിട്ട്. ആ തോട്ടിൽ ഇത്രയധികം waste വന്ന് വീണത്, ആ തോട് വൃത്തിയാക്കാൻ ജോയി ഇറങ്ങേണ്ടി വന്നത് ഞാനും നിങ്ങളും ഈ കേരളത്തിലെ ഓരോ ഓരോ ആൾക്കാരും അതിന് ഉത്തരവാദികളാണ്. ഞാൻ കഴിഞ്ഞ ആഴ്ച ഞാൻ NH കൂടി യാത്ര ചെയ്യുമ്പോൾ ഞാൻ കണ്ടതാണ്, എൻ്റെ ഫ്രണ്ടിൽ കൂടി പോകുന്ന ഒരു കാറിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു പ്ലാസ്റ്റിക് ഉറ NHലേക്ക് പറന്നിങ്ങനെ വരികയാണത്. ഈ ഇല വരണ മാതിരിയാണ് വരുന്നത്. എൻ്റെ ലെഫ്റ്റ് സൈഡിൽ കൂടി ബൈക്കുകൾ ഇഷ്ടംമാതിരി ജോലിക്ക് പോകാനുള്ള പിള്ളേർ ഇങ്ങനെ വരികയാണ്. ഞാൻ അപ്പോൾ ഒറ്റ മിനിറ്റിൽ ഞാൻ പറയുകയും ചെയ്തു, ആ ഉറ ഒരു വെറും പ്ലാസ്റ്റിക് ഉറയാണ്, ശരിയാണ്. ആ ഏതെങ്കിലും ഒരു പയ്യൻ്റെ മുഖത്താണ് ആ ഉറ വന്ന് കൊണ്ടാൽ ഓൺ the spot ആ ബൈക്കിൻ്റെ കൺട്രോൾ ആ പയ്യൻ്റെ പോവും. പിന്നെ ഉണ്ടാവുന്നത് ആ റോട്ടിലുണ്ടാവുന്നത് എന്താണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആ പയ്യനെ നമ്മളൊന്ന് സങ്കല്പിക്കാം. നമ്മുടെ മകനോ നമ്മുടെ ആങ്ങളെയോ നമ്മുടെ ഭർത്താവോ ആരെങ്കിലും ആയിരിക്കാം, നമ്മുടെ അല്ലെങ്കിൽ വേറൊരാളുടെ. അപ്പോൾ നമ്മൾ ഓരോ അമ്മമാരും വിചാരിക്കണം, ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ അവർ IAS പാസ്സാവണേക്കാൾ കൂടുതൽ സൊസൈറ്റിയിൽ അവർ മറ്റുള്ളവർക്ക് മാതൃകയായിട്ട് ജീവിക്കാൻ, അല്ലെങ്കിൽ മറ്റുള്ളവരെ ഇതുപോലത്തെ ഈ നമ്മൾ തോടുകൾ വൃത്തികേടാക്കുമ്പോഴല്ലേ ജോയിമാർ അതിൻ്റെ ഉള്ളിൽ ഇറങ്ങേണ്ടി വരുന്നേ. ഇത് ഇപ്പം നമ്മൾ പറയും തിരുവനന്തപുരത്തേ സംഭവിച്ചുള്ളൂ. ഇതൊരു തുടക്കം മാത്രമാണ്. നമ്മുടെ കേരളത്തിൽ തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെയും ഇതൊരു കണ്ടിന്യൂസ് പ്രക്രിയയായിട്ട് തീരും. ജോയിമാർ ഇനിയും മരിക്കും. അതുകൊണ്ട് നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ ഇന്ന് നമ്മൾ നമ്മളെ ജോയിയോട് റെസ്പെക്റ്റ് കാണിക്കുക വെച്ചാൽ ആ ജോയിയുടെ മരണത്തിന് നമ്മൾ എല്ലാവരും ആ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് ജോയിയുടെ ഡെഡ് ബോഡിയോട് നമ്മൾ ചെയ്യുന്ന ഒരു റെസ്പെക്റ്റ് എന്ന നിലയ്ക്ക് ഇന്ന് തൊട്ട് നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളോട് പറയാം, നിങ്ങൾ നിങ്ങളുടെ ഒരു മിഠായി കടലാസാണെങ്കിൽ പോലും കണ്ണിക്കണ്ടോടത്ത് വലിച്ചെറിയാതെ, കാറിലാണെങ്കിൽ ഒരു പ്ലാസ്റ്റിക് കവർ വയ്ക്കുക, ബസ്സിലാണെങ്കിൽ ഒരു പ്ലാസ്റ്റിക് കവർ. ഇത് ഇത്ര വലിയ മോശമുള്ള കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ വേസ്റ്റൊക്കെ അതിനകത്ത് ഇട്ടാൽ കൊണ്ടുവന്ന് നമ്മൾ കാറിൽ പല സാധനങ്ങളും കഴിക്കും, ബസ്സിലും കഴിക്കുമായിരിക്കും. കുപ്പിയായാലും അതുമെല്ലാം ഒന്ന് കെട്ടി ഒരിടത്ത് waste ഇടുന്നിടത്ത് waste ഇട്ടാൽ ഈ തോടുകളിൽ ഇങ്ങനെ മാലിന്യം അടിഞ്ഞുകൂടില്ല. നമ്മളെപ്പോലുള്ള മനുഷ്യരാണ് ഈ ജോയിമാരെന്ന് നമ്മൾ ആലോചിക്കുക. നമ്മുടെ വിസർജ്യം ആ വിസർജ്യം ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ ജോയി അതിനകത്ത് ഇറങ്ങിയത്. അപ്പം നമ്മൾ ആലോചിക്കുക, ആ മനുഷ്യൻ മരിച്ചതിനേക്കാൾ കൂടുതലും ആ മനുഷ്യൻ്റെ മരണം എത്ര ദാരുണമായ മരണമായിരുന്നു നമ്മളൊന്ന് ആലോചിക്കുക. ഞാനും നിങ്ങളും ഇതിനൊക്കെ ഉത്തരവാദികളല്ലേ നമ്മൾ ചിന്തിക്കുക. നമുക്ക് ഇന്നൊരു തീരുമാനമെടുക്കാം, ഇല്ല ഞാൻ എൻ്റെ ചവറ് പുറത്ത് കളയില്ല, ഞാനത് കെട്ടി വൃത്തിയായിട്ട് ഞാൻ കളയും, അതെങ്ങനെയാണ് കോർപ്പറേഷൻ പറയണതെന്ന് വെച്ചാൽ അതുപോലെ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് നമുക്കിന്ന് തുടങ്ങാം. ആ ജോയിയോടുള്ള നമ്മുടെ ആദരസൂചകമായിട്ട് ഞാൻ ഈ വീഡിയോ സമർപ്പിക്കുന്നു. ഈ എപ്പിസോഡ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു എപ്പിസോഡുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം. അനു ചാക്കോ.